അങ്ങനെ തുറച്ചു നോക്കൊന്നും വേണ്ട കേട്ടോ. ആള് അതെ, നമ്മളാള് തന്നെയാണ്. ഇനി ആള് തിരിഞ്ഞു നടക്കുന്നതുകൊണ്ട് മുഖം ഏതായാലും നിങ്ങളെ കാണണ്ട. ഇനി ആളെ പേരടിക്ക് പറയാനും പറ്റൂല. നമ്മൾ ഉദ്ദേശിച്ച അതേ ആള് തന്നെയാണ്. നമ്മളെ നിവിൻ പോളി പാമ്പിനെ വിട്ട് കൊല്ലുന്നു പറഞ്ഞില്ലേ, അതേ സെയിം ടീം തന്നെയാണ്. നമ്മളിങ്ങനെ കാണുന്ന പോലെ ഒന്നുമല്ല, അത്ര പാവാന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ആള് ഭയങ്കര എന്താ പറയുക അഭ്യാസിയാണ്. വേറെ വീഡിയോ കാണിച്ചുതരാം. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അതാണ് നമ്മൾ മരം കയറാനും നമുക്കറിയാം. മരം കയറുക മാത്രമല്ല, നമ്മൾ വേറെ ചില അഭ്യാസങ്ങൾ നമ്മൾ കാണിക്കും. എന്താണല്ലേ നമ്മളിങ്ങനെ വെള്ളത്തിലോട്ട് ഒറ്റ എടുത്ത് ചാടിട്ടോ നമ്മളങ്ങ് മലന്ന് പിന്നൊരു നീന്തലാ. അപ്പൊ നീന്തിക്കൊണ്ടിരിക്കുക. ഇപ്പൊ വെള്ളത്തിലിട്ട് നാല് പുറത്തും വെള്ളത്തിൽ കൈയിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. മുങ്ങോ പൊങ്ങോ എന്നൊക്കെ പടച്ച തമ്പുരാനേ അറിയുള്ളൂ. എന്താണെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ വെച്ച് മുങ്ങാനാണ് കൂടുതൽ ചാൻസ്. പൊങ്ങി വരും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് വേറെ വല്ലതും മുക്കാനാണോ ഈ ചാട്ടം എന്നുള്ളതും പടച്ചമ്പുരാനേ അറിയുള്ളൂ. എന്താണെങ്കിലും കുഴപ്പമില്ല. ദുബായിൽ സ്വന്തം ഫ്ലാറ്റിൽ അതും ഫ്രീ വിസക്ക് പോയ ഒരാൾ ഏതൊരു കെയർ ടേക്കറായിട്ട് ഏതൊരു വീട്ടിലാണ് ജോലി ചെയ്തതെന്ന് പറയുന്നു. നിവിൻ പോളി അടക്കം 5 പേരാണ് പീഡിപ്പിച്ചത്. 3 പേര് 3 ദിവസം ഒരു റൂമിലിട്ടിട്ട്, അത് ദുബായിലെ ഒരു ഫ്ലാറ്റിലിട്ടിട്ട് മയക്കുമരുന്ന് കലക്കി കൊടുത്ത് മാറി മാറി പീഡിപ്പിക്കുകയായിരുന്നു. സ്വന്തം ഹസ്ബൻഡ് വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്വാസം മുട്ടലാന്ന് വിചാരിച്ചു പാവം ഹസ്ബൻഡ് എന്താ പറയുക പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് കൊടുക്കുന്നു. ടിക്കറ്റ് അയച്ചു കൊടുക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് ആളുടെ ഫോൺ, കാരണം ആളുടെ ഫോണ് നമ്മുടെ നിവിൻ പോളിയുടെ പോക്കറ്റിലാണുള്ളത്, ദുബായ് ഫോണേ. അതുകൊണ്ട് ഹസ്ബൻഡ് ശ്വാസം മുട്ടലുള്ള ആൾക്ക്, അതായത് ഫോൺ എവിടെയെന്ന് ഹസ്ബൻഡിനെ അറിയില്ല കേട്ടോ, ഫോണ് കേടാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഹസ്ബൻഡ് വേറൊരു ഫോൺ ഉണ്ടായിരുന്നു, അത് വേറൊരു ഫോണിലാണ് കേട്ടോ, സോണിയുടെ ഒരു ഫോണെന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ ഒരു ബാക്കപ്പ് ഫോൺ ഉണ്ടെന്ന് അവർ പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടില്ല. എന്താണെങ്കിലും ബാക്കപ്പ് ഫോണിലോട്ട് വാട്സപ്പിലോട്ട് ടിക്കറ്റ് അയച്ചു കൊടുക്കുന്നു. ഇതേ സമയത്ത് നിവിൻ പോളി ഹസ്ബൻഡും മകനും വീട്ടിൽ ബെഡ്റൂമിൽ ഉറങ്ങിക്കിടക്കുന്ന ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുന്നു. ഇതിൻ്റെ ഇടക്ക് സ്വന്തം വീട്ടിൽ, നമ്മുടെ നാട്ടിലെ വീട്ടിൽ എന്താ പറയുക, ഇവരെ കൊണ്ടിട്ടൊക്കെ CCTV camera fit ചെയ്യുന്നു. ഇതൊന്നും ഹസ്ബൻഡോ വീട്ടുകാരോ അറിയുന്നില്ല. എവിടെയില്ല ഫിറ്റ് ചെയ്തിട്ടുണ്ടാവുക? ഭയങ്കര എൻ്റെ സത്യം പറഞ്ഞാൽ നിവിൻ പോളിൻ്റെ അടുത്ത മൂവി എനിക്ക് തോന്നുന്നത് സ്ക്രിപ്റ്റ് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ ബാക്കി നിങ്ങളോട് ചെയ്താൽ മതി. അപ്പം വീട്ടിൽ കൊണ്ടുവെക്കുന്നു. അവിടെ ഹസ്ബൻഡും മോനും കിടക്കുന്ന വീഡിയോ ഈ കൊച്ചിനെ കാണിച്ചു കൊടുക്കുന്നു. അത് വെച്ചിട്ട് വീണ്ടും പീഡിപ്പിക്കുന്നു. ഹസ്ബൻഡ് ഇതൊന്നും അറിയാതെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു. ഹസ്ബൻഡ് ടിക്കറ്റ് അയച്ചു കൊടുക്കുന്നു. ദുബായ് ഫോണിലോട്ടല്ല, നാട്ടിലെ നമ്പറിലോട്ട് ടിക്കറ്റ് അയച്ചു കൊടുക്കുന്നു. ആ ഫോൺ അവിടെ കിടന്ന് ഓണാവുന്നു. ടിക്കറ്റ് അവർ കാണുന്നു. അവർ പുറത്തിറങ്ങുന്നു. പെട്ടെന്നൊരു കസിൻ ചാടി വീഴുന്നു. അങ്ങനെ കസിൻ വന്നിട്ട് ശ്വാസം മുട്ടലുള്ള തൻ്റെ സഹോദരനെ നേരെ ദുബായ് എയർപോർട്ടിൽ കൊണ്ടിറക്കുന്നു.
അവിടുന്ന് വീണ്ടും ഫ്ലൈറ്റ് കയറി നമ്മുടെ ആൾ നാട്ടിലെത്തുന്നു. നാട്ടിലെത്തി കുറച്ച് ദിവസം കഴിഞ്ഞ് പ്രിപ്പയർഡ് ആയതിനു ശേഷം ഹസ്ബൻഡിനോട് അവിടെ നടന്ന കഥകളൊക്കെ പറയുന്നു. ശ്വാസം മുട്ടലല്ലായിരുന്നു, വേറെ ചില മുട്ടലുകളായിരുന്നു എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കേസ് കൊടുക്കുന്നു. കേസ് കൊടുക്കാൻ നമ്മൾ ചെന്ന സമയത്ത് എന്നെ പീഡിപ്പിച്ചു എന്നുള്ള കാര്യം ഞാൻ മറന്നു പോകുന്നു. അപ്പോൾ നമ്മൾ പറയുന്നു എന്നെ ശാരീരികമായി ഉപദ്രവിച്ചു എന്ന് നമ്മൾ പറയുന്നു. അങ്ങനെ നമ്മൾ കേസ് കൊടുക്കുന്നു. കേസ് കൊടുത്ത് നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. പെട്ടെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ വീണ്ടും നമ്മൾ ഒരു കേസ് കൂടെ കൊടുക്കുന്നു. ഇത് രസമുള്ള സ്റ്റോറി അല്ലേ? ഇതിങ്ങനെ കേട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുന്നു ഞാൻ എന്ത് പൊട്ടത്തര വിളിച്ചു പറയുന്നത് എന്നുള്ളത്. ഞാൻ തുടങ്ങിയ തോന്നുന്നു മുതൽ അവസാനത്തെ തോന്നുന്നു വരെ എന്തെങ്കിലും ഒരു ബന്ധം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ ഈ തോന്നലുകളിൽ എവിടെയെങ്കിലും? അതാണ് കോമഡി. ഇനിയും ചില തോന്നലുകളുണ്ട്. നാട്ടിലെത്തിക്കഴിഞ്ഞപ്പം ബെഡ്റൂം രംഗങ്ങൾ വീണ്ടും ചിത്രീകരിക്കുന്നു. പണ്ട് ചിത്രീകരിച്ചപ്പം ദുബായിലായിരുന്നല്ലോ, നാട്ടിൽ വന്നിട്ട് വീണ്ടും ഇവരുടെ ബെഡ്റൂം രംഗങ്ങൾ വീണ്ടും CCTV നമ്മൾ ഇവരെ അറിയാണ്ട് അവിടെ കൊണ്ടുവെക്കുന്നു. ഇവരെ വീട് തന്നെയല്ലേ തോന്നുന്നു, എന്തോ ഒരു തോന്നലുണ്ട് അവിടെ. പോട്ടെ. അത് കഴിഞ്ഞിട്ട് അത് കാണിച്ച് ഭീഷണിപ്പെടുത്തുന്നു. അത് കഴിഞ്ഞ് ഹസ്ബൻഡിനെയും കൊച്ചിനെയും വണ്ടിയിടിച്ച് കൊല്ലുന്നു പറയുന്നു. വീട്ടിൽ പാമ്പിനെ അഴിച്ചു വിട്ടിട്ട് പാമ്പിനെ കൊണ്ട് കൊത്തിച്ച് കൊല്ലുന്നു പറയുന്നു. വീണ്ടും ഒരു തോന്നൽ വരുന്നു. എത്ര തോന്നലുകളാ! ഈ തോന്നലുകളെല്ലാം കൂടെ മുട്ടി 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 അവസാനം ഇപ്പൊ ഒന്നും തോന്നാത്ത അവസ്ഥയിലാണ് നമ്മളൊക്കെ ഉള്ളത്. എങ്ങനെ സാധിക്കുന്നതായിരിക്കുമല്ലേ? എന്താണെങ്കിലും കൊള്ളാം, നീന്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത് മുങ്ങും, മുങ്ങാനുള്ളതാ, അല്ലാണ്ട് പൊങ്ങാനുള്ള ബോട്ടൊന്നും അല്ലത്. ഞാനല്ല പൊങ്ങാനുള്ള ബോട്ടാ നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. എൻ്റെ തോന്നലങ്ങോട്ട് മാറ്റാന്ന് വെച്ചിട്ടാ. കഷ്ടം.